പുതുമഴ പെയ്താൽ മണ്ണിനൊരു പ്രത്യേക ഗന്ധമുണ്ടാകാറില്ലേ? മിക്കവരുടെയും ഇഷ്ടഗന്ധമായിരിക്കും അത്, അല്ലേ? മണ്ണിന്റെ മണമെന്നും മഴയുടെ മണമെന്നും ഒക്കെ നമ്മൾ അതിനെ പറയാറുണ്ട്. മഴയോടൊപ്പം പ്രകൃതി നമുക്ക് നൽകുന്ന ഒരു സുഗന്ധ വിരുന്നാണ് ഈ മണമെന്ന് അല്പം സാഹിത്യം കലർത്തി നമുക്ക് പറയാം. ആ സുഗന്ധത്തിന് ഒരു പേരുണ്ട്, എന്താണെന്നറിയാമോ? petrichor എന്നാണ് ആ സുഗന്ധത്തെ വിളിക്കുക. നമ്മളിൽ പലർക്കും petrichor വെറും ഒരു സുഗന്ധമല്ല, അതൊരു വികാരമാണ്, അതൊരു നൊസ്റ്റാൾജിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രണ്ട് ഓസ്ട്രേലിയൻ ശാസ്ത്രജ്ഞരായ ഇസബൽ ജോയ് ബെയറും റിച്ചാർഡ് തോമസും ചേർന്നാണ് ഈ വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്. petrichor എന്ന വാക്ക് ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. പെട്രോ എന്നാൽ കല്ല് എന്നും ഇക്കോർ എന്നാൽ ഗ്രീക്ക് പുരാണങ്ങളിൽ ദേവന്മാരുടെ സിരകളിലൂടെ ഒഴുകിയിരുന്ന ദ്രാവകം എന്നും അർത്ഥമാക്കുന്നു. ഇവ രണ്ടും സംയോജിപ്പിച്ച് ഇസബൽ ജോയ് ബെയറും റിച്ചാർഡ് തോമസും petrichor എന്ന വാക്കുണ്ടാക്കി. വരണ്ട കാലാവസ്ഥയിൽ സസ്യങ്ങൾ മണ്ണിലേക്കും പാറകളിലേക്കും അരിച്ചിറങ്ങുന്ന ഒരു തരം എണ്ണ പുറത്തുവിടുന്നുവെന്ന് അവർ കണ്ടെത്തി. അതുപോലെ സ്ട്രെപ്റ്റോമൈസസ് എന്ന ഇനം ബാക്ടീരിയകൾ ജിയോസ്മിൻ എന്ന സംയുക്തവും പുറത്തുവിടും. ഒടുവിൽ വരൾച്ച കഴിഞ്ഞ് മഴ തിരിച്ചെത്തുമ്പോൾ ഈ എണ്ണ വായുവിലേക്ക് പുറന്തള്ളപ്പെടുകയും petrichor ഉണ്ടാവുകയും ചെയ്യും. പെട്രിക്കോറിന്റെ കാമ്പിലാണ് ജിയോസ്മിൻ എന്ന ചെറുതും എന്നാൽ ശക്തവുമായ ഒരു തന്മാത്ര ഉണ്ടാവുക. മണ്ണിൽ വസിക്കുന്ന സ്ട്രെപ്റ്റോമൈസസ് ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുന്ന ജിയോസ്മിൻ ചത്ത സസ്യങ്ങളെയും ജൈവ വസ്തുക്കളെയും വിഘടിപ്പിക്കുമ്പോൾ പുറത്തുവരുന്നു. ഒരു മഴത്തുള്ളി വരണ്ട ഭൂമിയിൽ പതിക്കുമ്പോൾ അത് അതിന്റെ ഉപരിതലത്തിനടിയിൽ ചെറിയ വായു കുമിളകൾ ഉണ്ടാക്കുന്നു. ഈ കുമിളകൾ ഉയർന്ന് പൊട്ടിത്തെറിച്ച് ജിയോസ്മിനും സസ്യ എണ്ണകളും സൂക്ഷ്മ സ്പ്രേകളായി വായുവിലേക്ക് പരക്കുന്നു. എന്തുകൊണ്ടാണ് petrichor നമ്മെ ഇത്രയധികം സന്തോഷിപ്പിക്കുന്നത്? നമ്മുടെ തലച്ചോറ് സുഗന്ധങ്ങളെ ഓർമ്മകളുമായി വികാരങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. petrichor മനുഷ്യരിൽ കുട്ടിക്കാലം, അവധിക്കാലം, മഴക്കാലം, ശാന്തത, സന്തോഷം എന്നിവ ഉണർത്തുന്നു. petrichor പലപ്പോഴും നമ്മളിൽ ഗൃഹാതുരത്വം ഉണർത്തുന്നു. ഇത് നമുക്ക് സന്തോഷമുണ്ടാക്കുന്നു. പെട്രിക്കോറുമായി ബന്ധപ്പെട്ട മറ്റൊരു ശക്തമായ വാദം പരിണാമവുമായി ബന്ധപ്പെട്ടതാണ്. പെട്രിക്കോറിനോടുള്ള നമ്മുടെ ഇഷ്ടം പരിണാമത്തിൽ വേരൂന്നിയതായിരിക്കാമെന്ന് ചില ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. മഴയുടെ വരവ് തിരിച്ചറിയാൻ ആദ്യകാല മനുഷ്യർക്ക് കഴിയുമായിരുന്നെന്നും മഴ അവർക്ക് വരൾച്ചയുടെ അവസാനവും ശുദ്ധജലത്തിന്റെ വരവും സമൃദ്ധമായ ഭക്ഷണത്തിന്റെയും കാലമായിരുന്നു. അതിജീവനത്തിലേക്കും ക്ഷേമത്തിലേക്കുമുള്ള ഈ നേരിട്ടുള്ള ബന്ധം നമ്മുടെ ഡി എൻ എയിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കാമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗന്ധം അറിയുമ്പോൾ നമുക്ക് ആശ്വാസവും സന്തോഷവും തോന്നും. രസകരമെന്ന് പറയട്ടെ, പെട്രിക്കോറിന്റെ ഗന്ധം എല്ലായിടത്തും ഒരുപോലെയല്ല. പ്രാദേശിക സസ്യങ്ങൾ, സൂക്ഷ്മാണുക്കൾ, മണ്ണിന്റെ തരങ്ങൾ, ഈർപ്പം എന്നിവ അനുസരിച്ച് ഓരോ സ്ഥലത്തും petrichor മാറും.